വിസ കിട്ടിയ ഡീന മറിയമില്ലേ, അവരുടെ ഡിഫറൻസ് എന്താ? അവർ മറ്റ് വ്യത്യസ്തങ്ങളിൽ നിന്ന് എങ്ങനെയാണ് അവിടെ സ്പിരിറ്റ് ഡിഫറൻ്റ് ആയിരിക്കണത്? അവർ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി പ്രാർത്ഥന കേട്ടപ്പോഴേ, ഉടമ്പടി അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോൾ അച്ഛനവിടെ പറയുന്നുണ്ട്, ഏറ്റവും നല്ല ടൈം, ദൈവത്തോടു കൂടി ഇരിക്കാനുള്ള ഏറ്റവും വലിയ ടൈം വെളുപ്പിന് മൂന്നര മണിയാണെന്ന്. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു മൂന്നര മണിക്ക്. ഞങ്ങൾ മൂന്ന് പേരും നാല് പേരും കൂടി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അതാണ് സ്പിരിറ്റ്, ഡിഫറെൻറ്റ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. അതാണ് ഡിഫറെൻറ്റ് സ്പിരിറ്റ്. ഈ ഏഴര ലക്ഷം വിസയിൽ നിന്ന് ഈ ഡീന മറിയം പറയുന്ന അതേ ടൈമിൽ ആ വിസ പ്രോസസ്സിങ് ദൈവം ഏറ്റെടുക്കാൻ കാരണം എന്താണ്? അവിടെ അവരെ അവളെ നയിച്ച അരൂപി ഡിഫറൻ്റ് ആയിരുന്നു. എല്ലാവരും പോത്തുപോലെ കിടന്ന് ഉറങ്ങുമ്പോഴേ, അഞ്ചരയ്ക്ക് എഴുന്നേക്കാൻ പറയുമ്പോൾ ഏഴ് മണിക്ക് എഴുന്നേറ്റ് വരുമ്പോഴേ അതിനേക്കാൾ വ്യത്യസ്തമായൊരു സ്പിരിറ്റാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. നിങ്ങൾക്കറിയാവില്ല, കുഞ്ഞുങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ചുള്ള അവസ്ഥ എന്താ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ മൂന്ന് മണിക്ക് വെളുപ്പിന് എഴുന്നേൽപ്പിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ഞാൻ കുടുംബത്തോടെ ഇന്ന് കർത്താവിൻ്റെ കണ്ണീരിട്ട് പ്രാർത്ഥിച്ചു, കർത്താവെ ഞങ്ങൾ കനിയണമേ, ഞങ്ങൾ അങ്ങോട്ട് തിരുസന്നിധി വെച്ചേക്കുന്ന ഡേറ്റിനോ നീ ഹോണർ ചെയ്യണമേ എന്ന്. കർത്താവ് ഓണർ ചെയ്തു. എന്താണ്? I know you, I know Caleb, I know Moses, because the spirit leads you is a different. നിന്നെ നയിക്കുന്ന അരൂപി ഡിഫറൻ്റാണ്. ദൈവപൈതലെ, ദൈവസ്നേഹത്തിൻ്റെ കാര്യത്തിൽ മേരി മാഡലിനെ പോലെ, കലേബിനെ പോലെ, മോസസിനെ പോലെ ദൈവസ്നേഹത്തിൻ്റെ കാര്യത്തിൽ, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, സമർപ്പണത്തിൻ്റെ കാര്യത്തിൽ നിന്നെ നയിച്ച അരൂപി വ്യക്തി മറ്റു വ്യക്തികളെ മറ്റ് വ്യക്തികളെക്കാൾ വ്യത്യസ്തമാണെങ്കിൽ ഇന്ന് ഇവിടെ വെച്ച് നിന്റെ ഉടമ്പടി ഫയറാകുന്നത് കാണാം. കൈയ്യടി ശ്രുതികട.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ഉന്നതൻ നീ,
യേശുവേ നന്ദി.
ഒരുമിച്ച് എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
സന്തോഷത്തോടെ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ഒരുമിച്ച് ഉന്നതൻ നീ,
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്ന്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. യേശുവേ, ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും വ്യത്യസ്തമായ കൈനീട്ടത്താൽ നയിക്കപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
കൈയടിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട്
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
സന്തോഷത്തോടെ ഉന്നതൻ നീ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
അത്ഭുതമായി
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ശ്രുതികട്ടെ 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 ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
Hallelujah, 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 hallelujah,
സന്തോഷത്തോടെ
hallelujah, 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 hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോൾ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ തീർത്ഥാടന ഉടമ്പടിയായിട്ട് കർത്താവ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മക്കളെയും, ഇപ്പോൾ ഓൺലൈനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെയും കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലത് കർത്താവ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ,
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വത്തോടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓരോ മക്കളുടെ മേലും കർത്താവേ നിന്റെ തിരുമുറിവാർന്ന അണിപ്പെടുത്താർന്ന അത്ഭുതകരം വെക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവേ. അടിപ്പിണർ പോലെ വൈദാഖാനം ദൈവികമായ ശക്തി കർത്താവേ ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ പടരട്ടെ, അടരട്ടെ, പടരട്ടെ.
യേശുവേ,
ശ്രുതികടെ ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാരക രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
hallelujah, hallelujah, hallelujah.
ശ്രുതികട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
hallelujah, hallelujah. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശുനാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എന്നിൽ നിറയണമേ. സൗഖ്യം
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ സന്തോഷമായി നിൽക്കുക. കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്. ത്വക്ക് രോഗികളെ മുടികൊഴിയുന്നവരെ, ത്വക്ക് രോഗികളെ മുടികൊഴിയുന്നവരെ, സിസ്റ്റുള്ളവരെ, ഹൃദയത്തിന് ബ്ലോക്കുള്ളവരെ, തലച്ചോറിന് സിസ്റ്റുള്ളവരെ, തലച്ചോറിന് ബ്ലോക്കുള്ളവരെ, എല്ലാ പി സി ഒ ഡി രോഗികളെ, ആർ എസ് എസ് രോഗികളെ, ഫിസ്റ്റുല രോഗികളെ, കർത്താവ് ഗർഭപാത്രമില്ലാത്തവരെ, ഗർഭപാത്രത്തിൻ്റെ ബ്ലീഡിംഗ് ഉള്ളവരെ, അതുപോലെ തന്നെ ഗർഭപാത്രത്തിന് ഗർഭനാളികളില്ലാത്തവരെ, മക്കളില്ലാത്തവരെ, കർത്താവ് നടുവേദന ഉള്ളവരെ, കിഡ്നി രോഗികളെ, കരൾ രോഗികളെ, ഹൃദയ രോഗികളെ, തൈറോയ്ഡ് രോഗികളെ, ടോൺസിൽ രോഗികളെ, സ്പോണ്ടിലോസിസ് രോഗികളെ, ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളങ്കാലം വരെ കർത്താവിൻ്റെ രക്തം അടിപ്പിണർ പോലെ വൈദാഖാനം പോലെ ദൈവിക ശക്തി അമ്മമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശു ക്രിസ്തു നാമത്തിൽ മാരക രോഗങ്ങളെ മാറിപ്പോകട്ടെ. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, Hallelujah, hallelujah.
മാരരോഗങ്ങൾ സുഖപ്പെട്ടുകൊണ്ട് യേശുനാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
വരണമേ സൗഖ്യം
എന്നിൽ നിറയണമേ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വരണമേ സൗ
ഹല്ലേലൂയ.
സൗഖ്യം നൽകണമേ.
നാഥ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വീടില്ലാത്തവരെ, വീട് വെക്കാൻ സ്ഥലമില്ലാത്തവരെ, വീട് വെച്ചിട്ട് പകുതിയായി പോയിട്ട് പണമായ പണമില്ലാതെ കടമായവരെ എല്ലാം കർത്താവ് സ്പർശിക്കുന്ന ദർശനങ്ങളിലൂടെയാണ് സന്ദേശം നൽകുന്നത്. അവരെല്ലാം കർത്താവ് ഏറ്റെടുക്കുന്ന സമയമുണ്ട്. വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, അതുപോലെ തന്നെ സഞ്ചരിക്കാനും വാഹനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന വേദനിക്കുന്നവരെ, കർത്താവ് ജോലി ഇല്ലാത്തവരെ, അതുപോലെ വിസ പ്രോസസ് നടക്കാത്തവരെ, വിദേശത്ത് പോകാൻ പറ്റാതെ വരുന്നവർ, നാട്ടിൽ പണി ചെയ്യാത്തവരെ, ചെയ്യ പണി ത്തവർ, അതുപോലെ തന്നെ പി എസ് സി ടെസ്റ്റ്, അതുപോലെ ടെസ്റ്റുകൾ എഴുതിയതിനു ശേഷം യാതൊരു വിധത്തിലും ജോലി അവിടെയുമില്ല ഇവിടെയുമില്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ സങ്കടപ്പെടുന്നവർ, വിവാഹ തടസ്സമുള്ളവർ, മക്കൾ ഇല്ലാത്തവർ, എല്ലാ തരത്തിലും കർത്താവ് കേസിലകപ്പെട്ടിരിക്കുന്നവർ, വഴക്കിലകപ്പെട്ടിരിക്കുന്നവർ, പലതരത്തിലും കേസിലും ജയിലുമായി പോയവർ, അതുപോലെ ജീവിതത്തിൽ സമാധാനമില്ലാത്തവർ, അതുപോലെ തന്നെ വൈവാഹിക തുട തകർച്ചയുള്ളവർ, ഇങ്ങനെ എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്നവർ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ, കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം, അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത, എല്ലാ മാലാഖമാരും വിശുദ്ധന്മാരും രക്തസാക്ഷികളുടെ മാധ്യസ്ഥത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാരക തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാ ജീവിത തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശുനാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഭക്തിപുരം മുട്ട് എന്ന് മൗനപ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭക്തിപൂർവ്വം മുട്ടുമെന്ന് അച്ഛൻ ഏതിന് കാരണവശാൽ സൂചിപ്പിക്കാൻ വിട്ടുപോയ വിഷയങ്ങൾ ഇപ്പോൾ പരിശുദ്ധയുടെ മാധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, മേരി മാഗ്ദലിനെ പോലെ നിന്നെ അധികമായി സ്നേഹിക്കുവാൻ, ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് ഇറങ്ങി പ്രവർത്തിക്കുവാനുള്ള വലിയ കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ.